ആ, അടുത്തത് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും വഴിയരികിൽ ഇപ്പോഴും മാലിന്യം കുന്നുകൂടി കിടക്കുന്ന കാഴ്ചയാണ്. പ്ലാസ്റ്റിക് മാലിന്യവും ജൈവ മാലിന്യവുമെല്ലാം ജനവാസ മേഖലകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മഴ കൂടി കനക്കുന്നതോടെ ഈ മാലിന്യശേഖരം പകർച്ചവ്യാധികൾക്കും കാരണമാകും.
Ernakulam K S R T C സ്റ്റാൻഡിനു സമീപത്തെ സലിം രാജൻ റോഡ്. ഓരോ മണിക്കൂറിലും നൂറുകണക്കിന് വാഹനങ്ങളും നിരവധി കാൽനട യാത്രക്കാരും കടന്നുപോകുന്ന പ്രദേശം. kochi നഗരത്തിലെ തന്നെ തിരക്കേറിയ ഇടങ്ങളിലൊന്ന്. സംഭവബഹുലമാണ് ഇവിടുത്തെ കാഴ്ച. മൂക്ക് പൊത്താതെ കടന്നു പോകാനാകില്ല. ഈച്ച മുച്ചാതെ ഇവിടം കടന്നു കിട്ടിയാൽ ഭാഗ്യമെന്ന് പറയാം. പദ്ധതികൾ പലത് ആവിഷ്കരിച്ചെങ്കിലും മാലിന്യക്കൂനയുടെ കാര്യത്തിൽ kochi ഇപ്പോഴും പഴയ kochi തന്നെയാണ്. ജനവാസ മേഖലകളിൽ ഉൾപ്പെടെ നഗരത്തിന്റെ പല പ്രദേശങ്ങളിലും ദേ ഇതുപോലെ മാലിന്യക്കൂമ്പാരം യഥേഷ്ടമുണ്ട്. ഇടറോഡുകളിലേക്ക് കയറിയാലും സ്ഥിതി മറ്റൊന്നല്ല. നടപ്പാതകൾ പോലും ഈച്ചകളും പുഴുക്കളും നിറഞ്ഞ സാഹചര്യം. Ernakulam K S R T C stand പരിസരം, CUSAT campus, container road, Mattancherry, Kaloor തുടങ്ങി പലയിടങ്ങളിലും തെരുവോരത്ത് ഇത്തരം മാലിന്യശേഖരം സ്ഥിരം കാഴ്ചയാണ്. ഹരിതകർമ്മസേന വേർതിരിച്ചു ശേഖരിച്ചു വെച്ച മാലിന്യം കൊണ്ടുപോകാനും ആളില്ല. മഴ കൂടി ശക്തമാകുന്നതോടെ പകർച്ചവ്യാധികളുടെ ഉറവിട കേന്ദ്രമായി ഇത്തരമിടങ്ങൾ മാറുമോ എന്നതാണ് ആശങ്ക. Reporter Al Ameen in reporter, Kochi.